ഒന്ന് നോക്കിക്കേ, എന്താ ഇത്?
പച്ചക്കറി.
പച്ചക്കറി അല്ലേ? ആ, നമ്മള് പച്ചക്കറികൾ എന്തിനാ ഉപയോഗിക്കുന്നേ?
കറി വെക്കാൻ.
കറി വെക്കാൻ, സാമ്പാർ വെക്കാനൊക്കെ അല്ലേ? ആ, സാമ്പാർ വെക്കാം, പിന്നെ അവിയൽ വെക്കാം, തോരൻ വെക്കാം.
തോരൻ വെക്കാൻ.
നമ്മള് സദ്യക്കൊക്കെ, കല്യാണത്തിനും പിന്നെ ഓണത്തിനൊക്കെ സദ്യ ഉണ്ണുമ്പോ പച്ചക്കറികളൊക്കെ ഉള്ള ഒരുപാട് കറികളുണ്ടല്ലേ? അല്ലേ? അല്ലേ? നിങ്ങൾ സദ്യക്കൊക്കെ കഴിക്കാറുണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഈ പച്ചക്കറിയുടെ പേരറിയാമോ? ഈ പച്ചക്കറിയുടെ പേരറിയാമോ? ആ, മിടുക്കൻ, പറ.
വെള്ളരിക്ക.
വെള്ളരിക്ക. ഒരു ക്ലാപ്പ് കൊടുത്തേ, ഒരു ക്ലാപ്പ് കൊടുത്തേ. വെള്ളരിക്ക. ഇത് ഏത് പച്ചക്കറിയാന്നറിയാമോ?
മുന്തിരിങ്ങ പോലെ.
മുന്തിരിങ്ങ പോലത്തെ ക്യാബേജ്.
കാബേജ്.
കാബേജ് നമുക്ക് തോരനൊക്കെ വെക്കാം അല്ലേ? ഇതെന്താന്നറിയാമോ?
മുരിങ്ങയ്ക്ക.
മുരിങ്ങയ്ക്ക. മുരിങ്ങയ്ക്ക നീളമുള്ള വണ്ണം കുറഞ്ഞല്ലേ? ഇതെന്താണ്? എന്താ ഇത്?
മുന്തിരിങ്ങ.
ഇത് മുന്തിരിങ്ങയാണോ?
അല്ല.
ഇത് മുന്തിരിയാന്ന് പറയുന്ന ക്യാരറ്റ് ആന്നേ.
കാരക്ക.
അത് തന്നെ. അതെന്താ മിണ്ടാത്തേ? ഈ ക്യാരറ്റിന്റെ നിറം എന്താ? ഈ ക്യാരറ്റിന്റെ നിറം എന്താ? ഓറഞ്ച്.
ഓറഞ്ച്.
ആ, ഈ ക്യാരറ്റ് കഴിച്ചാല് നമുക്ക് എന്തൊക്കെ കിട്ടും? വൈറ്റമിനുകളൊക്കെ കിട്ടും അല്ലേ? ആ, സുന്ദരനും സുന്ദരിയൊക്കെ ആകുവോ? ആകുവോ ഇത് കഴിച്ചാ? ആ, എന്താ ഇത്?
തക്കാളി.
തക്കാളി. ആ, തക്കാളിയുടെ നിറം എന്താ?
ചുമപ്പ്.
മിടുക്കി കുട്ടി. ആ, ഇത് നിങ്ങൾ തിന്നിട്ടുണ്ടോ?
ആ.
കഴിച്ചിട്ടുണ്ടോ? ആ, ഇതിനെന്താ ടേസ്റ്റ്?
വൈറ്റമിൻ സി ഉണ്ട്.
വൈറ്റമിൻ സി ഉണ്ട്. ആ, വൈറ്റമിൻ സി ഉണ്ട്. എന്താ ഇതിന്റെ ടേസ്റ്റ്?
മുന്തിരിങ്ങ.
മുന്തിരിങ്ങ പോലെയാണോ?
അല്ല.
ആ, പുളിയുണ്ട്.
പുളിയുണ്ട്.
ആ, ഇതിന് കറിക്ക് രുചിയും പുളിയും നൽകുന്ന ഈ തക്കാളി അല്ലേ? ആ, ഇതെന്താ ഇത്?
ആ.
എന്താ ഇത്?
മുളക്.
മുളക്. മുളക് തിന്നാലോ എരിവ് വരും അല്ലേ?
എരിവ്.
ഓ, ഈ മുളക് എരിവുണ്ടെങ്കിലും മുളകിലും വൈറ്റമിൻ സി ഉണ്ട് കേട്ടോ. കുറച്ച് പച്ചമുളകൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ പച്ചക്കറിയെല്ലാം ഉപയോഗിച്ച് കറികളൊക്കെ വെക്കാവേ. എന്നിട്ട് നമുക്ക് ഒരു പാട്ട്.
നമുക്കൊരു പാട്ട് കേൾക്കാം പച്ചക്കറിയുടെ.
ആ. ആ.
ഞാൻ നട്ടൊരു മുരിങ്ങ മരത്തിൻ ഞാലിക്കൊരു പൂങ്കുല വന്നേ, ആരെല്ലാം പോരുന്നുണ്ടോ ആ പൂവിൻ ചന്തം കാണാ, ആ പൂവിൻ ചന്തം കാണാ. നാലഞ്ചോ നാളുകൊണ്ട് മരമാകെ പൂത്തു കഴിഞ്ഞാൽ, മുരിങ്ങയ്ക്ക വന്നു കഴിഞ്ഞാൽ സാമ്പാറും അവിയലുമാകും, സാമ്പാറും അവിയലുമാകും. ഞാൻ നട്ടൊരു മുരിങ്ങ മരത്തിൻ ഞാലിക്കൊരു പൂങ്കുല വന്നേ, ആരെല്ലാം പോരുന്നുണ്ടോ ആ പൂവിൻ ചന്തം കാണാ, ആ പൂവിൻ ചന്തം കാണാൻ.
സൂപ്പറാ.